അമേരിക്കയിലെ തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളിൽ മാറ്റം വരുത്തുന്നത് സംബന്ധിച്ച ഉത്തരവിൽ ഒപ്പുവെച്ച പ്രസിഡന്റ് Donald Trump. വോട്ട് ചെയ്യുന്നതിന് അമേരിക്കൻ പൗരന്മാരാണെന്ന രേഖ കാണിക്കേണ്ടത് നിർബന്ധമാക്കുന്നതടക്കമുള്ള പരിഷ്കാരങ്ങളാണ് വരുത്താനൊരുങ്ങുന്നത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലെ തിരഞ്ഞെടുപ്പ് രീതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ട്രംപ് പരിഷ്കാരങ്ങൾക്ക് ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. തിരഞ്ഞെടുപ്പ് കുറ്റമറ്റതാക്കാൻ ആധുനിക കാലത്ത് വികസിത വികസ്വര രാജ്യങ്ങൾ പലതും നടപ്പിലാക്കി വരുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങൾ പലതും സ്വീകരിക്കുന്നതിൽ അമേരിക്കയ്ക്ക് വീഴ്ച പറ്റിയെന്ന് ട്രംപ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യയും ബ്രസീലും പോലെയുള്ള രാജ്യങ്ങൾ ബയോമെട്രിക് വിവരങ്ങൾ അടിസ്ഥാനമാക്കിയാണ് വോട്ട് ചെയ്യാനെത്തുന്നവരെ തിരിച്ചറിയുന്നത്. എന്നാൽ അമേരിക്കയിൽ അങ്ങനെയല്ല എന്ന് ട്രംപ് പറയുന്നു. ജർമ്മനിയും കാനഡയും അടക്കമുള്ള രാജ്യങ്ങൾ പേപ്പർ ബാലറ്റാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അമേരിക്കയിലാകട്ടെ അടിസ്ഥാന സുരക്ഷ ഉറപ്പാക്കാൻ കഴിയാത്ത മാർഗങ്ങളാണ് അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. ഡെൻമാർക്കും സ്വീഡനും പോലെയുള്ള രാജ്യങ്ങൾ മെയിലിൻ വോട്ടുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈകി വരുന്ന വോട്ടുകൾ എണ്ണാറുമില്ല. എന്നാൽ അമേരിക്കയിൽ അക്കാര്യത്തിലും വീഴ്ചയുണ്ടാകാറുണ്ട് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. വോട്ട് ചെയ്യുന്നതിന് അമേരിക്കൻ പാസ്പോർട്ടോ ജനന സർട്ടിഫിക്കറ്റോ നിർബന്ധമാക്കുന്ന തരത്തിലാണ് ചട്ടങ്ങൾ ഭേദഗതി ചെയ്യുന്നത്. സംസ്ഥാനങ്ങൾ വോട്ടർ പട്ടിക തയ്യാറാക്കി സൂക്ഷിക്കണം. അമേരിക്കൻ പൗരന്മാർ അല്ലാത്തവരെ ഫെഡറൽ ഏജൻസികൾ കണ്ടെത്തണം. തിരഞ്ഞെടുപ്പിൽ വിദേശ രാജ്യങ്ങളുടെ ഇടപെടൽ തടയുന്നതിനായി വിദേശ സംഭാവനകൾക്കും വിലക്ക് ഏർപ്പെടുത്തുമെന്നും US മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ആയിരക്കണക്കിന് ജീവനക്കാരുടെ കൂട്ടപ്പിരിച്ചുവിടൽ റദ്ദാക്കിയ കീഴ്ക്കോടതി വിധിക്കെതിരെ US president Donald Trump supreme കോടതിയിൽ. ജീവനക്കാരെ തിരിച്ചെടുക്കണമെന്ന കാലിഫോർണിയ, മേരിലാൻഡ് അടക്കമുള്ള കോടതികളുടെ ഉത്തരവിന് എതിരെയാണ് ട്രംപ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. കുടിയേറ്റം, സർക്കാർ ചെലവ് തുടങ്ങിയവയിൽ ജഡ്ജിമാർ പലതരത്തിൽ സർക്കാർ നയങ്ങളിൽ തടസ്സപ്പെടുത്താൻ നടത്തിയിട്ടുണ്ടെന്നും ആക്ടിംഗ് സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കി. 19ഓളം ഫെഡറൽ ഏജൻസികളിൽ നിന്ന് 16,000-ലധികം പ്രൊബേഷനിലുള്ള ജീവനക്കാരെയാണ് ട്രംപ് ഭരണകൂടം പിരിച്ചുവിട്ടത്. ഈ നടപടിക്കെതിരെ ഡെമോക്രാറ്റ് പാർട്ടികൾ ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളാണ് കോടതിയെ സമീപിച്ചത്. ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് US Environmental Protection Agency, Consumer Financial Protection Bureau, US Agency for International Development തുടങ്ങിയ 3 ഏജൻസികൾ ജീവനക്കാരെ പിരിച്ചുവിട്ടത്. ഫുൾബ്രൈറ്റ് ഉൾപ്പെടെയുള്ള സർക്കാർ ഫണ്ടിംഗ് സ്കോളർഷിപ്പുകൾക്കുള്ള ധനസഹായം മരവിപ്പിക്കാനുള്ള US state ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളെ ആശങ്കയിലുമാക്കി. ഈ തീരുമാനം വിദ്യാർത്ഥികളെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന തരത്തിലുള്ളതാണ്. കോഴ്സ് പാതി വഴിയിലെത്തിയ പലരും ഇനി എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലുമാണ്. വിവിധ വകുപ്പുകൾക്കുള്ള സാമ്പത്തിക സഹായം പുനർനിർണയിക്കാൻ ട്രംപ് സർക്കാർ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ നടപടി. അതേസമയം യൂണിവേഴ്സിറ്റികൾ പേരിട്ട് നൽകുന്ന സ്കോളർഷിപ്പുകളെ ഇത് ബാധിക്കുകയുമില്ല. അതേസമയം വെനസ്വേലയിൽ നിന്നും എണ്ണയും പ്രകൃതിവാതകവും ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് 25% തീരുവ ഏർപ്പെടുത്തുമെന്നതാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump പറഞ്ഞത്. കാരണം വെനസ്വേല അമേരിക്കയോട് വളരെയധികം ശത്രുത പുലർത്തുന്നുണ്ട്. ഈ പെരുമാറ്റത്തിൽ വിമർശനം കൊണ്ടാണ് ട്രംപിന്റെ ഈ തീരുമാനമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇത്തരമൊരു പ്രഖ്യാപനത്തിന് പിന്നിലും അതുതന്നെയാണ് കാരണം. News desk, Keralakaumudi.